ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. കാരണം ഒരുപാട് കാലമായി ഉസ്താദിൻ്റെ പുറകെ ഉസ്താദിൻ്റെ ശിഷ്യനുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നത്. ഉസ്താദിനെ ഒന്ന് ശൈഖുനയുമായിട്ട് വലിയ അനുഭവം അവരെ കാലത്ത് കുറേ സമയം പോകാനൊക്കെ ഭാഗ്യം കിട്ടിയ ഉസ്താദാണ്. അപ്പോൾ ഉസ്താദിലേക്ക് എത്താൻ വേണ്ടി ഉസ്താദിൻ്റെ ശിഷ്യനുമായി ഞാൻ ഒരുപാട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഉസ്താദിനെ ക്യാമറയും മറ്റ് ഈ വിഷയങ്ങളൊക്കെ ഉസ്താദിന് ബുദ്ധിമുട്ടാണ്, ഉസ്താദിന് അതിനോടൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അൽഹംദുലില്ലാ ഞാനേ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ കാസർഗോഡ് മടവൂർ കോട്ടയിലെ ഹീൽ ബുഹാരി തങ്ങടവിടെ പരിപാടിക്ക് പോയി. അവിടെ ഉറൂസിന് പോയപ്പോൾ ഉസ്താദിനെ അവിടെ വെച്ച് കണ്ട് അന്ന് ഞാൻ തങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ച് അഹ്ലുബൈത്തിനൊക്കെ വലിയ പ്രാധാന്യവും ബഹുമാനമൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഉസ്താദിനെ ഞാനിപ്പോൾ ഒരു ഹിക്കുമത്തെടുത്ത് തങ്ങടുത്ത് പറഞ്ഞു, തങ്ങളെ ഉസ്താദിനെ കൊണ്ടൊന്ന് സമ്മതിപ്പിച്ച് തരണമെന്ന്. അങ്ങനെ തങ്ങൾ പാപ്പ പറഞ്ഞു അവർക്ക് കാഫിലയിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് ഉസ്താദ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കിട്ടി. അത് നമ്മൾ ആദ്യം അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നു, അൽഹംദുലില്ലാ. ഏതായാലും ഉസ്താദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് ഉസ്താദിൻ്റെ പേര് ബീരാൻ ബീരാൻകുട്ടി ബാഖവി ഉസ്താദ് എന്നാണ്, അറക്കൽ ഉസ്താദ് എന്നാണ് എല്ലായിടത്തും അറിയുന്നത്. ഉസ്താദ് ഇപ്പോൾ പത്ത് നാൽപ്പത്തേഴ് നാൽപ്പത്തേഴ് കൊല്ലം കൊണ്ട് അവിടെ ദറസുമായിട്ട് മുന്നോട്ട് പോകണം. അള്ളാഹു ഒരുപാട് കാലം ദറസെടുക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ.
ആമീൻ.
ഏതായാലും ഉസ്താദിൻ്റെ ദുആയും ഉസ്താദിൻ്റെ ശൈഖുനയുമായിട്ടുള്ള ആ അവിടുത്തെ ബന്ധം ഇൻഷാ അള്ളാഹ് നമുക്ക് ഉസ്താദ് പറഞ്ഞു തരും. ഏതായാലും കൂടുതൽ നേരം ഞാൻ പറയുന്നില്ല, നമുക്ക് ഉസ്താദിൻ്റെ അനുഭവങ്ങളാണ് കേൾക്കേണ്ടത്. ഉസ്താദ് എന്തൊക്കെയാ റാത്തല്ലേ?
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
ഉസ്താദിനടുത്ത് എങ്ങനെ തുടങ്ങണമെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എല്ലായിടത്തും ചോദിക്കുന്ന പോലെ തന്നെ ഉസ്താദ് സി എം വലിയുള്ളാഹി എന്ന് പറഞ്ഞ വലിയ മഹാൻ, കാലഘട്ടത്തിന്റെ കുത്തുബുൽ ആലം, അല്ല ലോകത്തിന് തന്നെ ഏ എന്താ പറയേണ്ടത് വർണ്ണിക്കാൻ നമുക്കറിയില്ല. ഉസ്താദ് ഷെയ്ഖുനയുമായിട്ട് ആ ബന്ധം ഷെയ്ഖുനയിലേക്ക് എത്താനുള്ളൊരു കാരണം എങ്ങനെയായിരുന്നു?
ഞാൻ ഓതുന്ന കാലത്ത് മഹാനായ വീരാനൗലിയ പാപ്പാനെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
ഉം.
അത് വിധിണ്ടായില്ല ചുരുക്കം.
ഉം.
പിന്നീട് കുത്തുബുല്ലാലമനെ പറ്റി കേൾക്കാൻ തുടങ്ങി.
ഉം.
അത് എഴുപത്തി മൂന്നിലാണ്.
ഓ
ആ എഴുപതിലാണ് ഞാൻ ആ ആഗ്രഹിച്ചത്. അത് വിധിയുണ്ടായില്ല. പിന്നെ അവിടുന്ന് രണ്ടെണ്ണം കഴിഞ്ഞു.
ആരെ ബീരാനുപ്പാപ്പാനെ കാണാൻ?
ആ അത് വിധിൻ്റെ അല്ലാതെ ചുരുക്കം പറയാനുള്ളൂ, അവരൊപ്പത്തായി. പിന്നെ അങ്ങനെ ആ ഹമ്മ് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുത്തുബുലാലമനെ പറ്റി കേൾക്കാൻ തുടങ്ങിയത്. അത് അന്ന് രാമനാട്ടുകര പനയപ്പുറം പള്ളിയിൽ ഓതിക്കൊണ്ടിരിക്കുക.
ഉം ഉം ഉം
അങ്ങനെ കുത്തുബുലാലമനെ കാണാൻ പൂതിയായി. അപ്പം ഞങ്ങൾ ആറ് ഏഴാള് ഒന്നിച്ച് ഞങ്ങൾ പോയി ഉസ്താദിനോട് ചോദിച്ചിട്ട്, ഉസ്താദിൻ്റെ ശരീരം കൂടിയാണ് അവർ.
ഉം
കിനാശ്ശേരി വെച്ച് ഞങ്ങൾ അവരായിട്ട് കണ്ടു.
കിനാശ്ശേരി വെച്ച്. ആ
ഒരു വീട്ടിൽ വെച്ചിട്ടാണ് ആദ്യം കാണുന്നത്.
ഓ ഓ
അവിടെ വെച്ച് കാണുമ്പോൾ തന്നെ എല്ലാവരും നല്ല തിരക്കുണ്ട് അവിടെ ഒന്ന്. എല്ലാവരും ഉസ്താവായിട്ട് ചെറിയ റൂമായതുകൊണ്ട് വേഗം വേഗം പറഞ്ഞു പോന്നു. ഞാൻ ലാസ്റ്റാണല്ലേ ആ ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് ഉസ്താദിനെ വല്ലാത്ത സന്തോഷമായി മാറി. ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ടും വർത്താനം പറഞ്ഞു. രണ്ട് മിനിറ്റ് കൂടുതൽ നിന്നാണ് മറ്റുള്ളവരെക്കാളും.
എല്ലാ കുട്ടികളും എല്ലാവരും പോയതിനു ശേഷം ഉസ്താദ് കാണാൻ നിന്ന്.
പോയ ശേഷം ഞാൻ ലാസ്റ്റാണ്. അപ്പോൾ ലാസ്റ്റ് ഇന്നെ ഓര് കാത്തിക്കാണ്.
ഉം.
ചുരുക്കത്തിൽ ഒന്ന് ആ ഫസ്റ്റിലെ കാഴ്ചയിൽ തന്നെ അങ്ങോട്ട് വല്ലാതെ ഞാൻ എന്നെ മനുഷ്യ ഉസ്താദിനെ വല്ലാതെ മനസ്സിൽ സ്ഥലം പിടിച്ചു കഴിഞ്ഞു.
ഉസ്താദ് ഒന്ന് ഉസ്താദിന്റെ ഒരു ഇത്
അന്നൊരു ഉസ്താദ് ഫുൾ നല്ല, ഞാൻ കാണുമ്പോൾ ഒരു തുണി മാത്രമേ എടുത്തിട്ടുള്ളൂ, ബനിയനൊന്നുമില്ല.
ആ ആ
കുപ്പായം കഴിച്ചൊക്കെ ഡ്രസ്സൊക്കെ കഴിച്ചിട്ട് അന്ന് ശരിക്ക് പറഞ്ഞാൽ മുടിയും വളർത്തിയിട്ടില്ല.
ആ
അന്ന് മുടിയൊക്കെ കഴിയുന്ന കാലമാണ്.
മുട്ടയടിക്കുന്ന
മുട്ടടിച്ച് നല്ല ഫോട്ടോ കിട്ടും, നല്ല സുമുഖനായിട്ട് ആണ് ആദ്യം കാണുന്നെ. അന്ന് കണ്ടപ്പോൾ ആ സുമുഖനായി കണ്ടുകൊണ്ട് എൻ്റെ ഒപ്പമുള്ള ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഒരിയാണ് അവരിയാണ് എങ്ങനെയാന്നാ ചോദിക്കണേ.
ആ ആ കാലത്ത് കൂടെ ഉള്ളവർക്ക് തന്നെ
എൻ്റെ കൂടെ പോകുന്ന എല്ലാവർക്കും അത് അങ്ങനെ കഴി എന്നോട് അവർ ആശയം കുഞ്ചെന്താ ചങ്ങായി അവരിയാണ് അങ്ങനെ ഞാൻ കഴിച്ചിട്ട് അങ്ങനെയൊന്നും പറഞ്ഞു ഇല്ല.
പിടിച്ചില്ല. എന്താ ശൈഖുനാടെ ഒരു അന്ന് താടിയൊന്നും ഇല്ലായിരുന്നോ?
ഫുൾ ഇതാണ്, നല്ല സുമുഖനായിട്ടല്ലേ.
നല്ല സൗന്ദര്യമുണ്ടോ?
ആ താടിയില്ല, അതേപോലെ തലമുടിയൊക്കെ ഫോട്ടോ ഇട്ടിട്ട് നല്ല ഉഷാറായിട്ടാ. അവരങ്ങനെ ചായ കുടിച്ചതിന് ശേഷം ചായ കുടിക്കുമ്പോൾ ഞങ്ങൾ ചെല്ലുന്നതല്ലേ.
ഉം
ചുരുക്കത്തിൽ ഉസ്താദായിട്ട് കൂടി ആദ്യ കാഴ്ചയിൽ തന്നെ വല്ലാത്ത സന്തോഷം എന്നാ മനുഷ്യണ്ടായത്. അന്ന് തന്നെ കുറച്ച് എല്ലാവരെക്കാളും രണ്ട് മിനിറ്റ് ഏറെ ഞാൻ സംസാരിക്കുകയും ചെയ്ത്.
ഉം
ഉസ്താദ് ഓലൊക്കെ പോയതിന് ശേഷം എന്നോട് വർത്താനം ചോദിച്ച് വീട് വെച്ച് ഒക്കെ രാജ്യം ചോദിച്ചൊക്കെ ചോദിച്ചെന്ന്.
ഉം
അൽഹംദുലില്ലാ. അതിന് ശേഷം പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉസ്താദിനെ കാണും.
അന്ന് ഉസ്താദ് പ്രധാനമായിട്ട് പറഞ്ഞ കാര്യം എന്താ ശൈഖുനായിട്ട്?
അന്ന് കൂടുതൽ പറയാൻ നിന്നിട്ടില്ല. പേര് വെച്ച് ആ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വെച്ച് കുറച്ചു നേരം ഇങ്ങനെ അവർ ഉണ്ടായിരുന്നു.
കണ്ടപ്പോ തന്നെ സന്തോഷായി. ഉം
പിന്നെ എന്നോട് ചോദിച്ചു പേര് വെച്ച്.
ഉം
പിന്നെ രാജ്യം ചോദിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ കൂടുതൽ ഇപ്പം എന്താ ചോദിച്ചത് എനിക്ക് പറയാൻ ഓർമ്മല്ല അന്നത്തെ ആ വിഷയത്തിൽ.
ആ വിഷയത്തിൽ. ഓ
അത് ഞാൻ കുറച്ചു നേരം ഉണ്ട് ഉസ്താദിൻ്റെ അടുത്ത്, പക്ഷെ എന്തൊക്കെ ചോദിച്ചെന്നുള്ള എനിക്ക് കൃത്യം പറയാൻ പറ്റില്ല.
ആ ആ അതെ അതെ ആ
അത് അന്ന് അത്രയും കൊല്ലം മുമ്പല്ലേ.
അതെ അതെ ആ
അങ്ങനെ എല്ലാവർക്കും രണ്ട് മിനിറ്റ് ഞാൻ കൂടുതൽ സ്ഥാനത്ത് നിന്നാണ്.
ഉം.
ചുരുക്കത്തിൽ അതിന് ശേഷം എനിക്ക് ഉസ്താദിനെ ഇടയ്ക്ക് കാണണം. പിന്നെ ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്.
ഉം.
ചെല്ലുമ്പൊക്കെ ഉസ്താദുമായിട്ട് സംസാരിച്ച് കാണാൻ ഞാൻ വല്ലാത്തൊരു ഹമ്മ.
കാണാണ്ട്.
അപ്പോൾ വെള്ളിയാഴ്ച ഉസ്താദിനോട് ചോദിക്കും. അപ്പോൾ ഉസ്താദ് ഇങ്ങോട്ട് ചോദിക്കും എവിടെയുള്ളത്, അതൊന്നും എനിക്കറിയില്ല. ഞാൻ കോഴിക്കോട് ഷെയ്ഖ് പള്ളിക്ക് എന്താ അന്വേഷിക്കലാ ഉസ്താദ് എവിടെയുള്ളത്.
ആ ഉസ്താദിന്റെ ഉസ്താദ് ചോദിക്കും, ഷെയ്ഖുന എവിടെയാ ഉള്ളത്?
ഉസ്താദിൻ്റെ ശരീക്കാണല്ലോ, ഉസ്താദിൻ്റെ ശരീക്കാണ്.
ആ
അതാണ് എനിക്ക് അവിടെ കൂടുതൽ ഉസ്താദിൻ്റെ അടുത്ത് കുത്തുബുലാലമിൻ്റെ അടുത്ത് എനിക്ക് കിട്ടിയ പോറ്.
ആ
ഉസ്താദും കുത്തുബുലാലും കൂടി ബാക്കി അത്ര ശരീക്കന്മാരാ.
മാഷാ അല്ലാ. ആ
ശരീക്കന്മാരാണ്. കുത്തുബുലാലം അന്ന് തന്നെ വലിയൊരു സ്ഥാനത്താണ്. ഉസ്താദ് പറയാറുണ്ടായി, അവരൊന്നും സംസാരിക്കൂല, അവരങ്ങനെ മിണ്ടാതിരിക്കുള്ളൂ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഉസ്താദിനെ പറ്റി ഇങ്ങോട്ട് ചോദിച്ചു, സലാം പറയാറുണ്ട്.
ഉം.
അപ്പോൾ ഉസ്താദിനോട് ഞാൻ ചോദിക്കാറുണ്ട്.
ഉം.
ചോദിക്കുമ്പോൾ എവിടെയല്ല ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റുണ്ടാവില്ല.
ഉം.
പിന്നെ ഞാൻ ചെല്ലുമ്പോൾ സലാം പറയാറുണ്ട്. അപ്പോൾ ഉസ്താദ് അവന് പറയും, ഓനോട് ചോദിച്ചാൽ ഓൻ എവിടെ അറിയാം, പിന്നെ ഒന്ന് സലാം പറഞ്ഞാണോ.
കണ്ടുപിടിക്കും നമ്മള്.
ആ അപ്പോൾ ഷെയ്ഖിൻ്റെ അടിക്ക് ഞാൻ ചെയ്യാ ചെയ്യാറതാ, ഷെയ്ഖിൻ്റെ അവിടേക്ക് എന്ന് അന്വേഷിച്ചാൽ സിയാർത്ത് ചെയ്ത് അന്വേഷിച്ചാൽ പിടുത്തം കിട്ടും എവിടെയുള്ളത്.
ആ അങ്ങോട്ട് പോകണം.
അപ്പം എല്ലായിടത്തും വെച്ച് കാണുക എന്നുള്ള, അതിനെന്ത് ത്യാഗം സഹിച്ചാലും പോവും.
ഓ ഓ ഓ മാഷാ അല്ലാ. അങ്ങനെ തന്നെ.
അങ്ങനെ പലയിടത്തും പോയി ഞാൻ പെരുവയിലോ വെച്ചിട്ടുണ്ട്, അങ്ങനെ പലയിടത്തും വെച്ചിട്ടുണ്ട്. ഒരു കുറി ഞാൻ ചെല്ലുമ്പോൾ ഉമ്മ ഹജ്ജിന് പോകുന്ന കാരണം അവിടെയാണ്.
ആ
എന്നോട് പറഞ്ഞു ഉമ്മ ഹജ്ജിന് പോകുന്ന കാരണം ഇന്ന് വീട്ടിലാണ്, മടവൂരാണ്. അപ്പോൾ എവിടെ മടവൂരൊന്നും എനിക്കറിയില്ല. അപ്പോൾ മടവൂര് പോവുക എന്നത് ഞാൻ ചോദിച്ചന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നരിക്കുനി ബസ്സിന് കയറിയാൽ മതി കോഴിക്കോട് നിന്ന്.
ഉം.
ആ പിന്നെ അവിടെ മടവൂർ ഇറങ്ങി അവിടുന്ന് കുറച്ച് നടക്കാനുള്ളതൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പോയി.
ഓ
അന്ന് എൻ്റെ അടുത്ത് കാശൊന്നും കൂടുതലില്ല. എങ്ങനെ ഉണ്ടായ കാശ് ഉണ്ടായ വഴി എനിക്കറിയാം. നല്ല പ്രയാസമുള്ള കാലമാണ് എനിക്ക്.
ഉം.
ഈ കാശ് ഇപ്പം എങ്ങനെ ഉണ്ടായതെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ ഓർമ്മയില്ല. എന്തായിരുന്നാലും ഞാൻ അവിടത്തെ എത്തി കാണാൻ പോകുമ്പോൾ കുറച്ച് കാശ് ഞാൻ കരുതലുണ്ട്. അങ്ങനെയാണ് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് എങ്ങനെയാന്നാൽ ആരെങ്കിലും കടം വാങ്ങിയിട്ടെങ്കിലും കൈപ്പിടിച്ച് ചെയ്യാം.
ഉം.
പിന്നെ എന്തെങ്കിലും വല്ല താലിമിയൊക്കെ എല്ലാം ഹദിയ കിട്ടുമ്പോൾ ഒക്കെ അതാണ് കിട്ടും ചെയ്യും.
പരിപാടിയൊക്കെ കിട്ടി. അതെ.
അങ്ങനെ പോകാൻ നമുക്ക് പിന്നെയും പോകാൻ നമുക്ക് കാശ് വാങ്ങിയതൊക്കെ ഓടിയുണ്ടാവും, അപ്പം ഇനിയും പോകും.
ആ പിന്നെ പുതിയ കാശ് വാങ്ങിയാൽ മതി.
അങ്ങനെ അക്കുറി വാങ്ങിയ കാശിൽ ഞാൻ നോക്കാതെ ഞാൻ പോയത്. അത് കാര്യം അവിടെ എത്തിയതിന് ശേഷം മാമി വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ ഹജ്ജിന് പോണല്ല അമ്മ, അവരെ കാണാൻ വന്നവരുണ്ട്, ഉമ്മൻ്റെ ഹജ്ജിന് പോണേന് വന്ന ആളുകളുണ്ട്.
ആ
അന്നാണ് പോണെന്നാ, അന്ന് പോണ ദിവസമാണ് ആ പോ പിന്നെ അറിയുന്നേ ഉമ്മ ഹജ്ജിന് പോണ കാരണം അവിടെയാണെന്ന് എന്നോട് പറഞ്ഞ്.
ആ ഉമ്മ അന്ന് അജ്ജിന് പോണ ദിവസമാ. ആ
അപ്പൊ അന്ന് രാത്രി കൊണ്ടോ പിന്നെ പിന്നെ എപ്പോഴാ പോണ എനിക്കറിയില്ല.
ആ
ഞാൻ ചെന്നപ്പോൾ ഒരുപാട് ആളുണ്ട്. കുത്തുബുലാലമിനെ കണ്ട് റൂമിലെത്തി വർത്താനൊക്കെ ചോദിക്കെല്ലാം. അപ്പൊ അതിൻ്റെ മുന്നേ തന്നെ എൻ്റെ അടുത്ത് പൈസ ഒക്കെ നോക്കി എന്നിട്ട് പോരുമാണല്ലോ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ പൈസ നോക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ടുള്ള പൈസയും കൂടി കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു റുപ്യ ബാക്കിയുണ്ട്. അത് നല്ലൊരു ഒറ്റ റുപ്യ, പഴയ കാലത്ത് നല്ല പുതിയ നോട്ടാ. ഉസ്താദിന് പുതിയ നോട്ട് പറഞ്ഞാൽ കൊടുത്താൽ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടം. ആ
അത് ചളിയിലെ നോട്ടാണെങ്കിൽ ഉസ്താദ് പുതിയ നോട്ടാക്കി ആവശ്യപ്പെടും.
ഉം
അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ കാശ് ഞാൻ പുതിയ നോട്ടായപ്പോൾ ഞാനത് എടുത്ത് കീസി വെച്ച് എനിക്കിനി പോകുമ്പോൾ ചായ എടുക്കാന്നുള്ളേക്ക്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഓർമ്മ ഈ കാശ് ഉസ്താദിൻ്റെ ഉമ്മക്ക് കൊടുക്കണം ഹജ്ജിന് ഒന്നേക്ക്.
ഉം
അതായി പിന്നെ ചിന്ത. അപ്പം ഞാൻ കീശിലെടുത്ത് വെച്ച് ഉസ്താദായിട്ട് സംസാരിക്കുമ്പോൾ ഈ കാശ് കിടക്കുക ഉസ്താദ്, ഈ കാശ് എടുത്ത ഉമ്മ ഹജ്ജിന് വന്നു കഴിഞ്ഞാൽ കൊടുത്തപ്പോൾ വേഗം വാങ്ങി ചിറിച്ചുകൊണ്ട് വാങ്ങി അവിടുന്ന് എഴുന്നേറ്റ് ഇരുന്നതിന് ശേഷം നോക്കി നോട്ടെല്ലാം നോക്കി പിന്നെ ഒരു വന്ന് അവിടുന്ന് എഴുന്നേറ്റ് ഒരു പറഞ്ഞു ഉസ്താദ് ഈ റൂമിൽ, ഞാൻ ആ ഉമ്മ ആ റൂമിലാണ്.
ഉം
എന്നെ ആ റൂമിൽ കൊണ്ടുപോയിട്ട് ഈ കാശ് കൊടുത്ത് ഈ കുട്ടിക്ക് ദ്വാരക്കും ഉമ്മനോട്.
ഉമ്മയടുത്തേക്ക് ഷെയ്ഖുനെ കൊണ്ടുപോയി.
ആ ഉസ്താദ് അവിടെ കൊണ്ടുപോയിട്ട് ഈ കുട്ടിക്ക് ദ്വാരക്കും.
ആ
അത് നല്ലൊരു ഇതായിരുന്നു. നമ്മൾ ഉസ്താദിൻ്റെ അടുത്ത് സന്തോഷം കിട്ടാനാണ് നമ്മൾ കൊടുത്തത്.
അതെ അതെ, അവനേക്കാളും വലിയ സന്തോഷം ആ പൈസ മേടിച്ച് ഉമ്മയടുത്ത് കൊണ്ടുപോയി.
പക്ഷെ ഉസ്താദ് ആ ഉസ്താദ് സന്തോഷം അമ്മാനോട് ദ്വാരപ്പിക്കുകയും ചെയ്ത്.
ആ
ഉസ്താദ് പറഞ്ഞു പോന്ന്, ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് ദ്വാരുന്നതിന് ശേഷം പോന്ന്. ഉമ്മനോട് ഞാൻ കൂടുതലൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല, അന്ന് ചോദിക്കാൻ നമുക്ക് അവകാശമില്ലല്ലോ.
അതെ അതെ.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.